ഗൈസ്, ഇന്ന് നമുക്ക് നല്ലൊരു പണി കിട്ടി. രാവിലെ ഒരു എക്സാമിന് വേണ്ടി പോകാൻ ഇറങ്ങിയതാ. വണ്ടി സ്റ്റാർട്ടാവണില്ല, നമ്മളെ ഡസ്റ്റർ സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ കീ കീ ഓണാക്കിയപ്പോൾ തന്നെ ഒരു പിന്നെ ബസർ സൗണ്ട് ഇത് കേൾക്കാം. അപ്പോൾ എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. നോക്കുമ്പോൾ ബാറ്ററി ഡൗൺ ആണ്. വണ്ടി ഇതാ സെൽഫ് എടുക്കുന്നില്ല. ക്ലസ്റ്ററിൽ ലൈറ്റൊക്കെ കത്തി. ഹോൺ അടിച്ചപ്പോഴാണ് മനസ്സിലായി ബാറ്ററി ഡൗൺ ആണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് വർഷമായി ബാറ്ററി വാങ്ങിച്ചിട്ട് പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ സംഭവിച്ചതാണ്. ഏതായാലും മൂന്ന് വർഷമായില്ലേ, നമുക്ക് ബാറ്ററി അങ്ങ് മാറ്റിക്കളയാം. മൂന്ന് വർഷം യാതൊരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇപ്പോൾ ബാറ്ററി സംബന്ധമായിട്ട് അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ബാറ്ററിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. ബാറ്ററിയിൽ എസ് എഫിൻ്റെ ബാറ്ററിയാണ് വെച്ചിരുന്നത്. ഇനി ഏതായാലും അത് അഴിച്ച് കൊണ്ടുപോയിട്ട് മാറ്റാം, മാറ്റിയല്ലേ പറ്റുള്ളൂ. അല്ലാതെ ആരും വണ്ടി പിന്നെ സ്റ്റാർട്ടായില്ലെങ്കിൽ തള്ളി സ്റ്റാർട്ടാക്കാനോ ഓ അങ്ങനെ ഒന്നും ശ്രമിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി ഡസ്റ്റർ തന്നെയാണ്. അപ്പോൾ അത് ഇതേമാതിരി എന്തോ സ്റ്റാർട്ടിങ് ഇഷ്യൂ വന്നു. അവർ വഴിയിൽ നിന്ന് തള്ളി സ്റ്റാർട്ടാക്കി വണ്ടി, ഉന്തി സ്റ്റാർട്ടാക്കി. ഉന്തി സ്റ്റാർട്ടാക്കിയപ്പോൾ ഇ സി എം കംപ്ലൈൻ്റ് ആയി. ഇ സി എമ്മിന് പത്തറുപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു ഡസ്റ്ററിൻ്റെ. അതുപോലെ പിന്നെ അതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് പൊട്ടി, അതിനൊക്കെ കൂടി ഒരു പത്തിരുപത് രൂപ വേറെ വന്നു. ടൈമിംഗ് ബെൽറ്റ് പൊട്ടി, എൻജിൻ വർക്കായി. ഒരു ലക്ഷം രൂപ വരെ അടുത്ത് പണി വന്നിട്ടുണ്ട് ആ വണ്ടിക്ക്. അപ്പോൾ ആരും വണ്ടി ഇപ്പോൾ പുതിയ ടെക്നോളജിയിലെ വണ്ടികളല്ല, ഒക്കെ എല്ലാം ഇ സി എം ആണ്, ഇലക്ട്രോണിക് കൺട്രോൾ സിസ്റ്റം അല്ലേ. അപ്പോൾ നമുക്ക് അതൊന്നും തള്ളി സ്റ്റാർട്ടാക്കാൻ പാടില്ല. എന്തെങ്കിലും ഇഷ്യൂ വന്ന് വണ്ടി ഓഫായി കഴിഞ്ഞാൽ വല്ല ഫ്യൂസ് പോയ കേസായിരിക്കും. ഒരിക്കലും നമ്മൾ തള്ളി സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കരുത്. അതിൻ്റെ ആ എൻജിന് കംപ്ലൈൻറ്റ് വരും, അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് പറയണം, ആ ഒരു ഇൻഫർമേഷനും കൂടി നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഓക്കെ, ഏതായാലും നമ്മളേതായാലും ഇപ്പോൾ ബാറ്ററി ഒന്ന് അഴിച്ച് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി. അറുപത് എച്ചിൻ്റെ ബാറ്ററിയാണ്. അറുപത് മാസം വാറണ്ടി ഉണ്ട്, മുപ്പത് മാസം ഫുള്ളി റീപ്ലേസ്മെൻ്റ് ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പെട്രോളിയം ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് ടെർമിനലിൽ നന്നായിട്ട് ടെർമിനലൊക്കെ ടൈറ്റ് ചെയ്ത്, ടെർമിനൽ ടൈറ്റ് ചെയ്തില്ലെങ്കിൽ സ്പാർക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒക്കെ മാറ്റി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ വാണിംഗ് സൗണ്ടൊന്നും ഇല്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആഹാ, പെർഫെക്റ്റ്, ഒരു കുഴപ്പമില്ല, അടിപൊളി.
അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മിക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടായിട്ടില്ലെങ്കിൽ, ബാറ്ററി കംപ്ലൈൻറ്റ് കൊണ്ടോ മറ്റെന്തെങ്കിലും ഫോൾട്ട് കൊണ്ടോ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലെങ്കിൽ ഒരിക്കലും തള്ളി സ്റ്റാർട്ടാക്കരുത്. നമ്മൾ പഴയ ജീപ്പും ഇതൊക്കെ തള്ളി സ്റ്റാർട്ടാക്കുന്ന പോലെ ഇ സി എം ഉള്ള ഇപ്പോഴത്തെ പുതിയ ഫാൻസി ടൈപ്പ് വണ്ടികൾ സ്റ്റാർട്ടാക്കിയാൽ അതിൻ്റെ ഇ സി എം കംപ്ലൈൻറ്റ് വരും. ഇ സി എം എന്ന് പറയുന്നത് എൻജിൻ കൺട്രോൾ മൊഡ്യൂൾ. പവർ എല്ലാ സ്ഥലത്തേക്കും, എൻജിൻ്റെ എല്ലാ സ്ഥലത്തേക്കും സപ്ലൈ ചെയ്യുന്ന സിസ്റ്റമാണ് ഇ സി എം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കംപ്ലൈൻറ്റ് വരും. അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ നല്ല കോസ്റ്റ്ലിയാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി ഇതേപോലെ വണ്ടി ഓഫായി, അവർ വഴിയിൽ നിന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ തള്ളി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇ സി എം കംപ്ലൈൻ്റ് ആയി. ഇ സി എം കംപ്ലൈൻ്റ് ആയി. അതുപോലെ തന്നെ ടൈമിംഗ് ബെൽറ്റും, ടൈമിംഗ് ബെൽറ്റ് ഡസ്റ്റർ ആയിരുന്നു, ടൈമിംഗ് ബെൽറ്റും പൊട്ടി. ആ ടൈമിംഗ് ബെൽറ്റ് ചേഞ്ച് ചെയ്യാൻ തന്നെ പത്ത് ഇരുപതിനായിരം രൂപ വരെ എടുത്തു വന്നു. അതുപോലെ ഇ സി എം അറുപതിനായിരം രൂപ ആ റേഞ്ച് വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള മേജർ കംപ്ലൈൻറ്റ് ഒന്നും ആവാതിരിക്കാൻ വണ്ടി ഓഫായി കഴിഞ്ഞാൽ ഒരിക്കലും തള്ളി സ്റ്റാർട്ട് ചെയ്യരുത്. ഫാൻസി ടൈപ്പ് വണ്ടികൾ, ഇ സി എം ഉള്ള വണ്ടികൾ ഒരിക്കലും തള്ളി സ്റ്റാർട്ടാക്കാൻ പാടില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇന്ന് നമ്മളെ വണ്ടി ഇതേപോലെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളൊന്നും ചെയ്തില്ല. നേരെ എന്ത് ചെയ്തു, ബാറ്ററി ഊരി എടുത്ത് നേരെ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ബാറ്ററി മാറ്റി. അപ്പോൾ രണ്ടാമത് നമ്മൾ ബാറ്ററി പിന്നെ പുതിയ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഓണാക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, വണ്ടി സ്മൂത്താണ്, വണ്ടിക്ക് വേറെ ഒരുവിധ പ്രശ്നങ്ങളില്ല. ഓക്കെ, അപ്പോൾ തള്ളി സ്റ്റാർട്ടാക്കിയാൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു, വണ്ടി ഒരിക്കലും നമ്മുടെ കാറ് തള്ളി സ്റ്റാർട്ടാക്കാൻ പാടില്ല. പഴയ ജീപ്പ് തള്ളി സ്റ്റാർട്ടാക്കുന്ന പോലെ കാർ ഒരിക്കലും തള്ളി സ്റ്റാർട്ടാക്കരുത്. ഇ സി എം കംപ്ലൈൻ്റ് ആവും, എൻജിൻ കംപ്ലൈൻ്റ് ആവും, എൻജിൻ വർക്ക് വരും. ഓക്കെ, ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ബൈ.